ആഘോഷങ്ങളുടെ തിരതള്ളലുകൾക്കിടയിൽ അശരണർക്കും അനാഥർക്കും തണലേകി സ്നേഹജ്വാല.
നമസ്കാരം. നമ്മളിപ്പോഴുള്ളത് palakkad ജില്ലയിലെ പടലിക്കാടുള്ള സ്നേഹജ്വാല എന്ന ഓൾഡ് ഏജ് ഹോമിൻ്റെ മുന്നിലാണ്. ഈ വർഷത്തെ ക്രിസ്മസിനെ കുറിച്ചും ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിനെക്കുറിച്ചും അതുപോലെ ഇവിടുത്തെ ക്രിസ്മസ് പരിപാടികളെക്കുറിച്ചും ഇതിൻ്റെ മുഖ്യ സാരഥിയായ ബ്രദറോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം.
താങ്കളുടെ പേര്?
തങ്കച്ചൻ.
താങ്കളിപ്പോൾ ഇത് എത്ര വർഷമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്?
ഇവിടെ 23 വർഷമായി തുടങ്ങിയിട്ട്. 2002 സ്നേഹജ്വാല തുടങ്ങി. 98 നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു, ആശുപത്രി പ്രവർത്തനം തുടങ്ങി. 2002 ഇവിടെ തുടങ്ങി. 23 വർഷമായി ഇപ്പോൾ ഇവിടെ.
അപ്പോൾ ഇവിടെ എത്ര അന്തേവാസികളുണ്ട്?
ഇപ്പോൾ 55 പേരുണ്ട്.
അതെ അല്ലേ? അവർക്കുള്ള ഭക്ഷണം അങ്ങനെയുള്ള എല്ലാം ഇവിടുന്ന് തന്നെയല്ലേ? എല്ലാം
ഇവിടെ നിന്നെല്ലാം കൊടുക്കുന്നു. അനേകരുടെ സഹായം കൊണ്ടാണ് ഓരോ ദിവസവും കാര്യങ്ങൾ നടന്നു പോകുന്നത്. നമുക്ക് പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നുമില്ല. പക്ഷേ നല്ലവരായ ആൾക്കാർ നമ്മൾ 100% ഇവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ, തൊട്ട് ലാഭിച്ച് കൂടാതെ ചെയ്യുമ്പോൾ ദൈവം അത് അനേകരിലൂടെ എത്തിച്ച് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവർക്ക് എല്ലാ നേരവും ആഹാരം കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ശരി. അപ്പോൾ താങ്കളിപ്പം ഈ താങ്കളുടെ വേറൊരു സേവനം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മുടെ ജില്ലാ ആസ്പത്രിയിൽ താങ്കളായിരുന്നു ഭക്ഷണം തുടങ്ങിയത്, ഉച്ചഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയതെന്ന് കേട്ടിട്ടുണ്ട്.
ഉച്ചഭക്ഷണമല്ല, ഞങ്ങൾ വൈകുന്നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത്.
വൈകുന്നേരത്തെ ഭക്ഷണം. സോറി, വൈകുന്നേരത്തെ ഭക്ഷണം.
അതും 26 വർഷമായി.
ഓ, 26 വർഷമായി.
ഇന്നും ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ദൈവാനുഗ്രഹത്താൽ ഇന്നും നടന്നു പോകുന്നുണ്ട്.
ഓ,
ഒരു 250-300 പേർക്ക് എല്ലാ ദിവസവും കൊടുക്കുന്നുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാം, പിന്നെ നമ്മുടെ ജില്ലാ ആസ്പത്രിയിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഒരു നേരം. അപ്പോൾ അത് ഇവരാണെന്നാണ് പറഞ്ഞത്. പലർക്കും അറിയണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്കൊന്ന് അതും കൂടി ഒന്ന് ഈ ഒരു അറിവിലേക്കായിട്ട് പറയുകയാണ്. ഇവിടുത്തെ ക്രിസ്മസ് ആഘോഷം എങ്ങനെയൊക്കെയാണ്?
ഇവിടെ നമ്മൾ 1-ാം തീയതി തന്നെ ക്രിസ്തുമസ് ആഘോഷം തുടങ്ങും. നമ്മൾ സ്റ്റാറൊക്കെ ഇടും, എന്തോട്ടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങും. കാരണം ചുറ്റുപാടുള്ളവരൊക്കെ അന്നേരം പറയും ക്രിസ്തുമസ് വന്നു. അപ്പോൾ അവരും അവരുടേതായ സ്റ്റാറും കാര്യങ്ങളൊക്കെ ചെയ്യും. ക്രിസ്തുമസ് എന്ന് പറയുന്നത് നമ്മൾ നക്ഷത്രം കാണുമ്പോഴാണ് പുൽക്കൂട്ടിലേക്ക് നമ്മൾ എത്തുന്നത്. അവിടെ എത്തുമ്പോഴാണ് ആ ദാരിദ്ര്യം നമുക്ക് മനസ്സിലാകുന്നത്. ഞങ്ങളൊക്കെ ദാരിദ്ര്യത്തിൻ്റെ ആൾക്കാരാണല്ലോ, ആരുമില്ലാതെ വേദനിക്കുന്ന തെരുവിലോരങ്ങളിൽ കഴിയുന്നവരെ താമസിപ്പിക്കുന്ന ഇടമായതുകൊണ്ട് ഞങ്ങളും തമ്മിൽ ഞങ്ങളുടെ ആണല്ലോ ദാരിദ്ര്യത്തിൻ്റെ ആ ഒരു ലളിതവും ഒക്കെ ആയാണ് ഈശോ പുൽക്കൂട്ടിൽ വന്ന് പിറന്നത്. അപ്പോൾ അത് ഞങ്ങൾ നന്നായിട്ട് തന്നെ ആഘോഷിക്കും. ആഘോഷിക്കുക എന്ന് പറയുന്നത് നമ്മൾ വലിയൊരു അങ്ങനെയല്ല, നമ്മുടെ ചുറ്റുപാടുള്ളവരെയും നമ്മുടെ വേദനിക്കുന്നവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള ഒരു ആഘോഷമാണ് ഞങ്ങൾ ചെയ്യാറ്. നമ്മൾ ഇവിടെ ചുറ്റുപാട് പാലിയേറ്റീവ് ഇതായിട്ടുള്ള ആൾക്കാരെ അവരെയൊക്കെ വിളിച്ചു കൂട്ടി അവർക്ക് ഭക്ഷണം, പിന്നെ കിറ്റുകൾ, കേക്ക് അത് കൊടുക്കും. എയ്ഡ്സ് രോഗികളായിട്ടുള്ളവരെ വിളിച്ചു കൂട്ടും. പിന്നെ ചുറ്റുപാടുള്ള നമ്മുടെ ഇവിടുത്തെ സ്കൂളുകൾ കുട്ടികൾക്കൊക്കെ ഭക്ഷണം എല്ലാം കൊടുത്ത് അവിടെ കേക്ക് കൊടുത്ത് അങ്ങനെ മറ്റുള്ളവരിലേക്കും കൂടി ആ യേശുവിൻ്റെ സ്നേഹം എത്തിക്കുന്നതാണ് ക്രിസ്തുമസ് സ്നേഹജ്വാല ചെയ്യുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് സ്നേഹജ്വാലയിലെ ആനന്ദേട്ടൻ്റെ കൂടെയാണ്, അദ്ദേഹത്തിൻ്റെ ക്രിസ്മസ് ഓർമ്മകളിലൂടെ. ചേട്ടാ, ആനന്ദേട്ടൻ്റെ ക്രിസ്മസ് ഓർമ്മകളൊന്ന് പറയോ?
ആ ഓ പറയാം.
എങ്ങനെയൊക്കെയായിരുന്നു ചെറുപ്പകാലത്ത്?
എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ മദ്രാസിലായിരുന്നു. മദ്രാസിൽ രാത്രിയും പകലും ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ 23-ാം തീയതി ആരംഭിച്ച 25-ാം തീയതി വെളുക്കുന്നവരെ ക്രിസ്മസാണ് കൊണ്ടാടുന്നത്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഭയങ്കര കൊണ്ടാട്ടമാണ്. എൻ്റെ വീട്ടിലേക്ക് ചെയ്തിട്ടുണ്ട് എല്ലാം. പിന്നെ അതുപോലെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പൂരാ മദ്രാസിലായിരുന്നു. മദ്രാസിൽ ഞാൻ വരുന്നതായിരിക്കും ക്രിസ്മസിന് ഞാൻ കൊണ്ടാടും. വെളുക്കുന്നവരെ പല പരിപാടികളും ഉണ്ട് അവിടെ. അത് വൻ വൻ പരിപാടികളാണ്, കുറച്ചൊന്നുമല്ല. ഇപ്പോഴൊക്കെ പരിപാടികളാണ്. ട്രാഫിക്കെല്ലാം ഇടഞ്ഞ് ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യും. ആരും വെറുക്കാത്ത ഒരു വണ്ടിയാണ്.
ഇനി സ്നേഹജ്വാലയിൽ വന്നതിന് ശേഷം എന്താണ്, എങ്ങനെയാണ്?
ഓ സ്നേഹജ്വാലയിൽ വന്നതിന് ശേഷം ഇതെൻ്റെ ആദ്യത്തെ ക്രിസ്മസാണ്. ഈ ആദ്യത്തെ ക്രിസ്മസ് ഞങ്ങൾ പുൽക്കൂടുണ്ടാക്കുക, അലങ്കാരങ്ങളൊക്കെ ചെയ്തു. ഇതൊക്കെ ഞങ്ങൾ ചെയ്ത് ഇവിടെ ഒരു കുഴപ്പമില്ല, നല്ലൊരു സന്തോഷമാണ്.
സന്തോഷാണ്. ഓ,
ഓക്കെ. പിന്നെ
അപ്പോൾ ഇനി ഒരുപാട് വർഷം സ്നേഹജ്വാലയിൽ ആനന്ദേട്ടന് ക്രിസ്മസ് ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും.
നമുക്ക് വേറെ ഒരു അന്തേവാസിയെ കൂടി പരിചയപ്പെടാം. അമ്മാമ്മയുടെ പേരെന്താ?
സെലിൻ,
സെലീൻ. സെലീൻ അമ്മാമ്മയുടെ വീട് എവിടെയാണ്?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത്. അപ്പോൾ സെലീൻ അമ്മാമ്മയുടെ ഓർമ്മയിലുള്ള ക്രിസ്മസ് ഒക്കെ ഒന്ന് പറയോ? പണ്ട് കാലത്ത് ഒന്ന് പറയൂ.
ഓ, ഞങ്ങൾ ചെറുതിലേ ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ക്രിസ്തു നമ്മൾക്ക് വേണ്ടി ഭൂമിയിൽ ജനിച്ച് പാപികളെ രക്ഷിക്കാൻ വേണ്ടി മനുഷ്യാവതാരം ചെയ്ത് വരികയാണ്. അതാണ് യേശു ക്രിസ്തു. യേശു നമുക്ക് വേണ്ടി ജനിക്കുകയാണ് ഭൂമിയിൽ. നമുക്ക് വേണ്ടി ത്യാഗങ്ങളെല്ലാം സഹിച്ച്, നമുക്ക് വേണ്ടി അടികളെല്ലാം ഏറ്റ്, എല്ലാ പാടുകളും സഹിച്ചു, സഹനങ്ങളെല്ലാം സഹിച്ചു, എല്ലാം സഹിച്ച് കുരിശിൽ തറച്ച് മരിക്കപ്പെട്ടു വീണ്ടും ഉയർത്തെണീറ്റ ഒരാളാണ് നമ്മുടെ യേശു ക്രിസ്തു. അവരാണിപ്പം യേശുവായിട്ട് നമ്മൾ ജനിച്ച പുൽക്കൂട്ടിൽ ജനിച്ച ഒരു തൊഴുത്തിൽ ജനിച്ച ആ യേശുവിനെയാണ് നമ്മൾ ഈ ക്രിസ്മസ് ദിനം കൊണ്ടാടുകയാണ്. ക്രിസ്മസാണ്.
അമ്മാമ്മയുടെ ഓർമ്മയിൽ ചെറിയ കുട്ടിയായപ്പോഴുള്ള ഒരു ക്രിസ്മസ് പറയൂ, പഴയ ഓർമ്മകളത്തെ.
എങ്ങനെയായിരുന്നു അമ്മാമ്മയൊക്കെ ആഘോഷിച്ചിരുന്നത് പണ്ട്?
ഞങ്ങളൊക്കെ ക്രിസ്മസ് കൊണ്ടാടുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു ഉത്സാഹം, എല്ലാവരും വീട്ടിലെല്ലാവരും ചേർന്ന് പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെയായി അവിടെ നല്ല ഭക്ഷണങ്ങളും വെച്ച് നല്ല വസ്ത്രങ്ങളുമൊക്കെ ധരിച്ച് നന്നായിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ആഘോഷിച്ച് കൊണ്ടാടുകയായിരുന്നു. ഇപ്പോഴും അതേപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ആ അനുഭവം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അതേ അനുഭവം, വീട്ടിലെ അനുഭവം തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെയും ഉള്ളത്.
സന്തോഷാണോ അമ്മാമ്മ?
സന്തോഷമാണ് ഞങ്ങൾക്ക്, എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് സന്തോഷമാണ്.
ഓ,
എന്ന് വെച്ചാൽ അപ്പോൾ തീർച്ചയായിട്ടും.
അപ്പം ഇനി അങ്ങനെ തന്നെ ആവട്ടെ. നമുക്കറിയാം, നമ്മളെല്ലാവരും സമൃദ്ധിയുടെ നടുവിൽ ഒരുപാട് നമ്മൾ ആഘോഷിക്കുന്നുണ്ട് ക്രിസ്മസ്. കാരണം ഒരുപാട് ഭക്ഷണ സാധനങ്ങളും അതുപോലെ പുതിയ ഡ്രസ്സുകൾ, പുതിയ എല്ലാ കാര്യങ്ങളും നമ്മൾ സമൃദ്ധിയോടെ ആഘോഷിക്കുമ്പോഴും ഇവിടെ ആരുമില്ലാത്ത ഒരുപാട് അശരണരായ ആളുകൾക്ക് ഒരു പുതിയ ജീവിതം കൊടുത്ത് അവരെ ഒരു ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു എന്താ പറയുക, ദൈവ രക്ഷകനായിട്ടുള്ള ദൈവപുത്രൻ ഭൂമിയിലേക്ക് വന്ന് എല്ലാവരെയും രക്ഷിച്ച പോലെ, എല്ലാവർക്കും ഒരു താങ്ങും തണലുമായ പോലെ ഇദ്ദേഹവും ഈ ഒരു ക്രിസ്മസ് ദിനത്തിൽ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും നമുക്കെല്ലാവർക്കും മാതൃകയാവട്ടെ. ഇതുപോലെയുള്ള ആളുകൾ ഇനിയും നമുക്ക് പിന്നെ പരിചയപ്പെടാനും നമുക്ക് എല്ലാവരുടെ മുന്നിൽ എത്തിക്കാൻ, എല്ലാവർക്കും അറിവിലേക്കും എത്തിക്കാനും ഒക്കെ പറ്റട്ടെ. ഒരുപാട്.